എടാ, ഇത് നമ്മളെ പറ്റില്ല കേട്ടോ. ഇത് ഉടായ്പ കേട്ടോ. ഇത്
ബോർഡുണ്ട്, തേങ്ങ ഉണ്ട്, മാങ്ങ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് വന്നതാ. ഇവിടെ ഒരു ബോർഡും ഇല്ല. നോക്കി നോക്ക്.
ഞങ്ങളെടുത്ത് ഈ ഡെസേർട്ട് സഫാരിയിൽ ഞങ്ങൾക്ക് കുറച്ച് പെറ്റിക്കൽസൊക്കെ അനുഭവപ്പെട്ടിട്ടുണ്ട്. ഞങ്ങൾ അങ്ങോട്ടും തിരിച്ച് കുറച്ച് പറ്റിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എന്താണെന്നുള്ളതൊക്കെ ഞാൻ അതിൽ വിവരിച്ച് പറഞ്ഞുതരാം. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ നന്നായി കാണുക. പിന്നെ ഇനി ആരൊക്കെ ഡെസേർട്ട് സഫാരി ബുക്ക് ചെയ്യാൻ പോണവരുണ്ട് വെച്ചെങ്കിൽ അവർ ഈ വീഡിയോസ് കണ്ടിട്ട് മനസ്സിലാക്കണം എന്തൊക്കെ അവിടെ ഉള്ളതെന്ന്. ഇന്ന് ഞങ്ങൾ പോണത് ഒരു ഡെസേർട്ട് സഫാരിക്കാണ്. പിന്നെ പോണ വഴിക്ക് രണ്ടുപേരെ പിക്ക് ചെയ്യാണ്ട്. അതിലത്തെ ഒരാളാണ് ആ വരുന്നത്, ഫഹദ്. ഇനി അടുത്ത ആളെ ഞങ്ങൾ അൽക്കൽ ഗേറ്റിൽ പോയിട്ട് പിക്ക് ചെയ്യണം. ഇപ്പോൾ തന്നെ ഞങ്ങൾ അൽക്കൽ ഗേറ്റിലെത്തി.
ഇവിടുന്ന് അവനെയും കൂടി കൂട്ടണം. ഞങ്ങൾ 5 പേരാണ് പോണത്. പിന്നെ ഈ ഇതിൽ അവർ റൂമിൽ വന്ന് പിക്ക് ചെയ്യും കേട്ടോ. അതിനൊക്കെ വേറെ പൈസ ഉണ്ട്. ഇതാ ആ വരുന്നത് അവനാണ്, ആദർശ്. അപ്പോൾ അവനെ എടുത്തിട്ട് നേരെ വിട്ട്. ഇപ്പം തന്നെ കുറച്ച് നേരം വൈകി. ഞങ്ങളോട് 4:30 എത്താൻ പറഞ്ഞതാ. പിന്നെ അത് വിഷ്ണു ഉണ്ട്, ഫഹദ്, പിന്നെ അത് ആദർശ്, പിന്നെ വണ്ടി ഓടിക്കണത് ഷാനുബായി. അങ്ങനെ പെട്ടെന്ന് ഏകദേശം ഒരു 60 കിലോമീറ്ററോളം, അരമണിക്കൂറിന്റെ ദൂരം. പിന്നെ പോണ വഴിക്ക് അങ്ങനെ വലിയൊരു ബ്ലോക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഓൺലൈനിലൊക്കെ എടുക്കുമ്പോൾ നല്ല ശ്രദ്ധിക്കാണ്ട് കേട്ടോ. ഇവിടെ കുറേ പെറ്റിക്കൽസൊക്കെ കിടക്കുന്നുണ്ട്. ഇപ്പം ഞങ്ങൾ പോയതിൽ തന്നെ എല്ലാതൊന്നും ഇല്ല ഉണ്ടായിരുന്നില്ല. അതിൽ ചിലതൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അതൊക്കെ ഞാൻ വഴിയെ പറഞ്ഞുതരാം. പിന്നെ ഞങ്ങളത് പ്രതീക്ഷിച്ചിട്ട് തന്നെ പോയത്, അതുകൊണ്ട് വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല. മറ്റുള്ളവരൊക്കെ പിന്നെ ചിലർ കൂടുതൽ പ്രതീക്ഷിച്ച് ചെന്നിട്ടൊന്നും കിട്ടാണ്ടാകുമ്പോൾ ഭയങ്കര സങ്കടം ഉണ്ടാവുമല്ലോ. ഇത് പിന്നെ അതൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾക്ക് അറിയാം എന്തെങ്കിലുമൊക്കെ തട്ടിപ്പുണ്ടാവുന്നു. പിന്നെ പോണ ഒരു 15 മിനിറ്റാണ് ഡെസേർട്ടിൽ സഫാരി ഉണ്ടാവുള്ളൂ.
ഞങ്ങളിവിടെ ലൊക്കേഷനിലെത്തി നോക്കുമ്പോൾ നല്ല തിരക്കുണ്ട് കേട്ടോ. അവിടെ ഒരുപാട് ജനങ്ങൾ വന്നിട്ടുണ്ട്. പിന്നെ ഇന്ന് ഞായറാഴ്ചയാണ്, അതുകൊണ്ടാണ് ഇത്രയും തിരക്ക്. പിന്നെ ഇരുട്ടാവാനായി ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഇനി ഫോട്ടോസൊന്നും അങ്ങനെ എടുക്കാനൊന്നും പറ്റിയില്ല.
ഞങ്ങൾ അവിടെ എത്തി, സ്ഥലത്തേക്ക് എത്തിക്കണ്. പക്ഷെ ഇവിടെ നല്ല തിരക്കാട്ടോ. ഇന്ന് ഞായറാഴ്ച അല്ലേ, ഞായറാഴ്ച ആയതുകൊണ്ട് നല്ല വണ്ടികളുണ്ട്, നല്ല തിരക്കുമാണ്, കണ്ടമാനം ജനങ്ങളുണ്ട്. അപ്പൊ എങ്ങനെ അവിടുത്തെ പരിപാടികളൊക്കെ ആവും ഈ തിരക്കുള്ള കാരണം. എന്തായാലും പോയി നോക്കാം. പിന്നെ
ഞങ്ങൾ ബുക്ക് ചെയ്തിട്ടുള്ള ഡ്രൈവറാണ് ഞങ്ങൾ ഈ തിരഞ്ഞെടുക്കുന്നത്. അയാൾ ഞങ്ങളെയും തിരഞ്ഞെടുക്കുന്നുണ്ട്, ഞങ്ങൾ അയാളെയും തിരഞ്ഞെടുക്കുന്നുണ്ട്. അതുകൊണ്ടും കുറേ സമയം പോയി. ഏകദേശം മുക്കാൽ മണിക്കൂർ അയാൾ തന്നെ തിരഞ്ഞെടുക്കണ് ഈ കണ്ട ആൾക്കാരുടെ ഇടയിൽ.
ഇപ്പൊ കൂടുള്ള ആൾക്കാരും കാണാനില്ല, അവരെ വേറെ അന്വേഷിച്ചുകൊണ്ടിരിക്കുക. നല്ല പൊടി എടുക്കുന്നുണ്ട്, അതുകൊണ്ട് വെച്ചതാണ് കണ്ണാട. അല്ലാണ്ട് വെയിലുണ്ടായിട്ടല്ല, പക്ഷെ കണ്ണിലേക്ക് ആകെ പൊടി വരും.
എവിടേക്ക് തിരിഞ്ഞാലും ലാൻഡ് ക്രൂസർ, ആകെ ലാൻഡ് ക്രൂസറാണ്. പിന്നെ ഞങ്ങൾ ഡ്രൈവറെ കണ്ടുമുട്ടിട്ടോ ഒടുവിൽ.
എത്ര നേരമായിട്ടുണ്ട് ഇവിടെ കിടന്ന് കറങ്ങണ്. ഇതാ മൂപ്പരാണ് ഡ്രൈവർ. ഈ കണ്ട വണ്ടികളുടെ ഇടയിൽ ഞങ്ങൾ ഇവിടെ ഉണ്ട്, ഞങ്ങൾ അവിടെ ഉണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് ഞങ്ങൾ പോണ വണ്ടി. ഇത് ഡ്രൈവർ. ഇതില് അതേ പിടിച്ചിട്ടൊക്കെ ഇരിക്കണേ. ഇവിടെ കമ്പിയൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ ഒരൊറ്റ എടുക്കലാണ്ട് എടുത്തു കഴിഞ്ഞാൽ അപ്പൊ കുടുങ്ങി പോകും.
സൈഡ് പറ്റുമെങ്കിൽ അങ്ങ് എടുത്തു.
പക്ഷേ ഈ മരുഭൂമി നമ്മൾ വിചാരിച്ച മരുഭൂമി അല്ല ഗെയ്സ്, ഇത് വേറെന്തോ മരുഭൂമിയാ. ഇതൊരു വൃത്തിയില്ലാത്ത സ്ഥലമായി പോയി.
അഭിലാഷേ, ഇത് നമ്മുടെ വണ്ടി വീശിയെടുത്തെങ്ങനെ വരും?
ഇതൊരു വൃത്തിയില്ലാത്ത സ്ഥലമായി.
എന്തായാലും ഡെസേർട്ട് ഞങ്ങൾ വിചാരിച്ച ഡെസേർട്ട് ആയില്ല. ഇതൊരു സുഖമില്ലാത്തൊരു ഡെസേർട്ടായി, ആകെ ഒരു പുല്ലൊക്കെ ആയിട്ട്. പിന്നെ അത് മാത്രമല്ല, ഒരു പേടിപ്പിക്കണ ഒരു ഇതൊന്നുമില്ല കേട്ടോ ഇവിടെ. ഇത് ഈ മണ്ണ് മാന്തി കൊടുത്തിട്ടുണ്ടാവില്ലേ, ഒരു ആകെ കൈമുഴ പോലെ, അതേപോലെ ഒരു അമ്പുകൾ, ആ അമ്പിൻ്റെ മേലെ വണ്ടികൾ കിടന്ന് ഇങ്ങനെ ചാടുക, അതന്നെ.
എടാ, ഇത് നമ്മളെ പറ്റില്ല കേട്ടോ. ഇത് ഉടായ്പ കേട്ടോ. ഇത് നമ്മുടെ പരിപാടിയല്ലേ. ഇത് ഇത്ര വീശിയെടുത്തെങ്കിൽ നമ്മുടെ വണ്ടിയുടെ
ഈ മണ്ണ് മാന്തിയ സ്ഥലത്തുണ്ടാവില്ലേ ആകെ അമ്പ് പോലെ, അതുപോലെ ഈ അമ്പിൻ്റെ മേലെ കൂടെ വണ്ടിയിട്ട് ചാടിക്കുന്നേ, അല്ലാണ്ട് വേറെ ഒന്നുമില്ല. ഇയാളിങ്ങനെ ഓടിക്കണ, ഇയാൾ വലിയൊരു സംഭവത്തിൽ ഓടിക്കണ പോലെയാണ് അയാളുടെ മുഖത്തുള്ള ഫേസൊക്കെ. പക്ഷേ ഇത് ഞങ്ങൾ കിടന്ന് ഇങ്ങനെ കുലുങ്ങാന്നല്ലാണ്ട്, ഷോക്ക് അബ്സർ ഇല്ലാത്ത വണ്ടി കിടന്ന് കുലുങ്ങണ പോലെ കുലുങ്ങാന്നല്ലാണ്ട് വേറെ ഒന്നും പേടിപ്പിക്കണതായിട്ടുള്ള ഒരു ഇതുമില്ല. അല്ലാണ്ട് അത് മാത്രം ഒന്നൊരു സുഖം കിട്ടിയില്ല. പിന്നെ ഒരു ചെറുതായിട്ടൊരു ഇറക്കും കയറ്റും, അതന്നെ. ഇതാണിപ്പോൾ ഡെസേർട്ട്. അതും മൂഞ്ചിപ്പോയി. ഇനി അടുത്തത് നോക്കാം. ഈ വണ്ടി ഉണ്ടല്ലേ, നമ്മൾ വണ്ടി താവാതിരിക്കാൻ വേണ്ടിയിട്ട് ഡെസേർട്ടിൽ കൂടെ ഓടിച്ചു പോകല്ലോ, വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വെട്ടിച്ചിട്ട്, അതേപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടിച്ചിട്ട് പോവുക. പിന്നെ കുറേ അമ്പിൽ കൊണ്ടുപോയി ചാടിക്കുക, വെറുതെ പോലും അമ്പിൽ കൊണ്ടുപോയി ചാടിക്കുക വണ്ടി കുലുങ്ങാൻ വേണ്ടിയിട്ട്. ഇതാണ് അവിടുത്തെ അവസ്ഥ. അങ്ങനെ ഒരു 10-15 മിനിറ്റിൻ്റെ ശേഷം ഞങ്ങളിവിടെ എത്തി, ഞങ്ങളുടെ പരിപാടി നടക്കുന്ന സ്ഥലത്തേക്ക്. അപ്പത്തിന് ഏകദേശം ഇരുട്ടായി. ആദർശവും ഫായതും കൂടി ഓടുക ഒട്ടകത്തിൻ്റെ പുറത്ത് കയറാൻ വേണ്ടിയിട്ട്. അവിടെ അതിലും വലിയ ക്യൂ ആണെന്ന് അവർക്ക് നിശ്ചയില്ലല്ലോ. പിന്നെ ഇതിൻ്റെ അപ്പുറത്താട്ട് ബൈക്ക് ഓടിക്കണത്. പിന്നെ അതിൻ്റെ മേലെയാണ് സൈക്കിൾ.
പിന്നെ അതിന്റെ മേലിട്ട് സാൻഡ് ബോർഡിൻ്റെ ഇതൊക്കെ. പിന്നെ സാൻഡ് ബോർഡിന്റെ കഥയൊക്കെ ഞാൻ വേറെ ഉണ്ട്, ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഇതിൻ്റെ ഉള്ളിൽ കിടന്ന് റൗണ്ട് അടിക്കുക, അത്ര തന്നെ ഉള്ളൂ, വേറെ ഒന്നുമില്ല കേട്ടോ.
ചാർജ് അപ്പോ
പിന്നെ ബോർഡിൻ്റെ ഇത് കിടക്കണത് അവിടെ.
ഇല്ലടോ ചങ്ങായി, എനിക്കാണ്ട് ഇതിനകത്ത് എല്ലാം കഴി.
ഇപ്പൊ ക്യൂ. ഞാൻ മെയിനായിട്ട് വന്നത് സാൻഡ് ബോർഡ് ചെയ്യാനായിരുന്നു, പക്ഷെ അത് മാത്രം കിട്ടിയില്ല.
ഇപ്പോ ഒട്ടക പുറത്താണ് ഗൈസ്, ഒട്ടകത്തിന്റെ പുറത്താണ് ഇപ്പൊ പോണത്. ബാക്കിൽ ആദർശമുണ്ട്, മറ്റവനും ഉണ്ട്.
ഈ ഒട്ടകത്തിന്റെ ഇത് പറയുമ്പോൾ ആകെ ഒരൊറ്റ റൗണ്ടുള്ളൂ കേട്ടോ. അത് ഫോട്ടോ എടുക്കാൻ പോലും നല്ലപോലെ പറ്റില്ല. ഇത് ഇനി പിന്നെ ഞങ്ങൾ ഏറ്റവും ലാസ്റ്റ് ഞങ്ങൾ തിരിച്ചു പോകുമ്പോൾ അവർക്കൊരു ചില്ലറ കൈമടക്ക് കൊടുത്തിട്ട് കയറിയതാ.
സ്ലേറ്റും വാങ്ങണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് വന്നതാ. ഇവിടെ ഒരു ബോർഡും ഇല്ല. നോക്കി നോക്ക്, വരണത് അതിന്റെ ഉള്ളിൽ കിടന്നിട്ട് ഇതാ ഒരൊറ്റ റൗണ്ട് അത്ര തന്നെ ഉള്ളൂ. ഫുള്ള് പെറ്റിക്കൽസാ. ഡെസേർട്ട് സഫാരി പറഞ്ഞിട്ട് കണ്ട പുല്ലി കൂടെ ഒക്കെ വണ്ടി ഓടിച്ചിട്ട് അയാൾ വന്ന്. അല്ലാണ്ട് മരുഭൂമി ഒന്നും ഞാൻ കണ്ടില്ല. ഇവിടെയാണ് ഫുഡ് കൊടുക്കണ സ്ഥലം. ഞാൻ എങ്ങനെയെന്ന് പോയാലും അറിയാൻ പറ്റുക. ബാക്കിയുള്ളതൊക്കെ എന്തായാലും മൂഞ്ചി പോയി. അതെങ്കിലും നടക്കും നോക്കാം. അവിടെ നിന്നിട്ട് അയാള് ഞങ്ങൾ ഒട്ടകത്തിന്റെ മേലെ കയറിയ ഇനി ഭക്ഷണമാണ് ഒരു പ്രതീക്ഷ, അതെങ്കിലും കിട്ടുമോ നോക്കട്ടെ. പോക്കൊക്കെ പോകുന്നുണ്ട് കേട്ടോ. ഇനി അവിടെയും പോയിട്ട് എന്താവണോ സ്ഥിതി.
ഇതാണ് ഉള്ളിലേക്കുള്ള കവാടം കേട്ടോ. ഇതിന്റെ രണ്ട് സൈഡിലും പിന്നെ ഓരോ കടകൾ ചെറിയ.
ഇതിന്റെ മേലാണ് പരിപാടി നടക്കുന്ന സ്ഥലം. ഇതിന്റെ ഉള്ളിലാണ് ഫുഡ് ഉള്ളത്. അതിപ്പോ 7:45 തുറക്കുള്ളൂ. ആബിലിനാണ്ട്, ആബിലിന്റെ കൂടെ ഞങ്ങളിവിടെ സ്ഥലം പിടിച്ച് അപ്പുറത്തിരിക്കാനാ പറഞ്ഞു. ഞാൻ അങ്ങോട്ട് ഇരുന്നുള്ളൂ. ഇപ്പൊ ഇവിടെ ഫുഡ് കഴിക്കാൻ ഈ വെള്ളം ഇതൊക്കെ കഴിക്കണമെങ്കിൽ പൈസ കൊടുക്കണം. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ ഒരു 7:45-നാണ് ഓപ്പൺ ചെയ്യുക. 7:45-ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഈ കണ്ട ആൾക്കാരെ കൂടി കുത്തി കയറും. അപ്പൊ നല്ല തിരക്കാവും. ഇതുപോലെ വിൽക്കാൻ കൊടുത്തിട്ടുണ്ട് ഓരോരുത്തരായിട്ട് വിൽക്കാനുള്ളതാ. അതിങ്ങനെ കൊടുന്ന് വെച്ചിട്ട് ചോദിക്കണം കേട്ടോ. ഈ വെള്ളട്ടോ ഫ്രീ. ഇത് എന്താ ചായക്കടിക്കുള്ള ക്യൂ ആട്ടോ. ഫുഡെല്ലാം ഉണ്ട്. എന്തോ സമൂസ, അതിന് വേണ്ടിയിട്ടാണ് ഈ കണ്ട ക്യൂ ഒക്കെ. എൻ്റെ അള്ളോ, ഇതാണ് സമൂസക്കുള്ള ക്യൂ.
ഇവിടെ പിന്നെ ഒരു VIP seating പറഞ്ഞിട്ടൊരു സീറ്റിംഗ് ഉണ്ട് കേട്ടോ. അതിന് എക്സ്ട്രാ 50 രൂപയാണ് കൊടുക്കേണ്ടത്. പിന്നെ ഞങ്ങളുടെ കൂടെ ഉള്ളവർ അറിയാണ്ട് ആ സീറ്റിങ്ങിൽ പോയി കയറി. അപ്പോൾ പിന്നെ അവർക്ക് ഇച്ചില്ല അത് പൈസ ഉള്ള ക്യൂ ആണ്. പക്ഷെ അവിടെ സെക്യൂരിറ്റിക്ക് ആളൊക്കെ ഉണ്ട്, പക്ഷെ അവർ കണ്ടില്ല, എങ്ങനെ കയറിപ്പോയതാണ്. അപ്പോൾ പിന്നെ ഞാനും നമ്മുടെ കൂടെയുള്ള ഫഹദും ഞങ്ങൾ രണ്ടാളും കൂടി കയറി അതിൻ്റെ ഉള്ളിലേക്ക്. പിന്നെ അവ അവർ കണ്ടിട്ടില്ല. ഇതാണ് VIP seating, ഇത് നോർമൽ സീറ്റിങ്. സീറ്റിംഗ് ഒക്കെ സെയിമാണ്, ഫുഡൊക്കെ സെയിമാണ്. അവിടെ ആകുമ്പോൾ പിന്നെ ടേബിളിൻ്റെ മേലേക്ക് കൊടുന്ന് വെച്ച് തരും. ഇവിടെ ആകുമ്പോൾ പിന്നെ നമ്മൾ ക്യൂ നിൽക്കണം, അത്ര ഡിഫറൻസ് ഉള്ളൂ. പിന്നെ ഫുഡാകുമ്പോൾ അവിടെ ഒരു കബാബിൻ്റെ കഷ്ണം കുറച്ച് കൂടുതലുണ്ട്. ഇവിടെ പിന്നെ കബാബൊന്നും ഉണ്ടാവില്ല, തന്തൂരി ചിക്കൻ്റെ ഒരു കഷ്ണം ഒക്കെ ചെറിയ ചെറിയ പീസുകളുള്ളൂ കേട്ടോ. ഞാൻ കൂടുതൽ പ്രതീക്ഷിച്ചിട്ട് ആരും പോണ്ട, ഞാനും പ്രതീക്ഷിച്ചിട്ടൊന്നുമില്ല. പിന്നെ ഏകദേശം പരിപാടി തുടങ്ങാനായി. ഇപ്പം ഞങ്ങൾ ഇരിക്കണത് VIP സീറ്റിങ്ങിലാട്ടോ. പിന്നെ ഞങ്ങൾ അധികം ഇരുന്നില്ല VIP സീറ്റിങ്ങിൽ. പിന്നെ ഞങ്ങൾക്കൊരു മനക്കൊരു സുഖമില്ല അവിടെ ഇരിക്കുമ്പോൾ, പൈസ കൊടുക്കാണ്ട് കയറിയ കാരണം. അപ്പം ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ അപ്പുറത്തെ സീറ്റിങ്ങിൽ തന്നെ പോയിരുന്നിട്ടാ, നോർമൽ സീറ്റിങ്ങിൽ. എനിക്ക് താഴ്ത്തിരുന്ന് കണ്ടാലും മതി, ഇവിടെ ഇരിക്കുമ്പോൾ ഒരു സുഖം കിട്ടണില്ല. ഇതിപ്പോൾ നോർമൽ സീറ്റിങ്ങിൽ ക്യൂ നിൽക്കട്ടോ ഭക്ഷണത്തിന് വേണ്ടിയിട്ട്. അവിടെ പിന്നെ ഈ ക്യൂ വേണ്ട, അതിന് വേണ്ടിയിട്ടാണ് ഈ 50 റുപ്യ അവർ വാങ്ങണത്. ഇവിടെ ആകുമ്പോൾ ക്യൂ നിൽക്കണം, അതിന് 50 റുപ്യ കൊടുക്കണ്ട. ക്യൂ നിന്നാലും ഇപ്പം എന്താ 50 റുപ്യ പോവില്ലല്ലോ. ഈ പിന്നെ ഞാൻ ഇപ്പുറത്തേക്ക് തന്നെ വന്നിരുന്ന് എന്താ വെച്ചാൽ അവിടുന്ന് ഞാൻ വാങ്ങിയ ഫുഡ് നൂഡിൽസും ഈ പാസ്തയൊക്കെ അതൊന്നും ഒരു ഉപ്പില്ലാത്ത പോലെ തോന്നി, തിന്നാനൊരു സുഖം കിട്ടിയില്ല. അപ്പം ഞാൻ അധികം കഴിച്ചില്ല അത്. ഈ അപ്പോൾ ഇവിടെ വന്നിട്ട് ക്യൂ നിൽക്കുകയാണ്. ഇപ്പം നോർമലിലേക്ക് ഞാൻ ഇങ്ങോട്ട് തന്നെ തിരിച്ചു പോകുന്നു. ഇവിടെ ചോറുണ്ട്, ഞാൻ ഈ ചോറ് കഴിക്കാച്ചിട്ടാണ്, മറ്റുള്ളതൊന്നും നമുക്ക് ലെവലാവില്ല. ഇവിടെയും ഒരു ബൊഫ സിസ്റ്റം തന്നെയാണ് കേട്ടോ. ആ മറ്റേ ഫുഡൊന്നും സുഖമില്ല, അപ്പം ഞാൻ ചോറ് വാങ്ങി. ഇപ്പം ഞങ്ങളെല്ലാവരും കൂടി ഇപ്പുറത്തേക്ക് തന്നെ വന്ന് സ്റ്റേജിന്റെ അടുത്ത് തന്നെ ഞങ്ങൾ നിലത്തിരിക്കുന്നുണ്ട്. ഞാൻ അവരോടൊക്കെ പറഞ്ഞിങ്ങനെ പൈസയുടെ ടിക്കറ്റാണ് ഇത് സീറ്റിംഗ് എന്നൊക്കെ പറഞ്ഞപ്പോൾ അവരിങ്ങോട്ട് തന്നെ പോന്നു ഞങ്ങളുടെ കൂടെ. അവർക്കും അറിയില്ല, അവരറിയാണ്ട് പോയി കയറിയതാണ്. പിന്നെ പരിപാടിയൊക്കെ തുടങ്ങി.
وعامله الشعر كانش كده يا دنيا عيب.
അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി.
ഏകദേശം ഒരു 7:30-ക്ക് തുടങ്ങിയിട്ട് ഒരു 9, 9:30 വരെയുള്ള പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു.
ഹലോ,
സൂപ്പർ പരിപാടികളായിരുന്നു നല്ലത്. ഈ ഫയർ ഷോ ഒക്കെ ഉണ്ട്, ഭയങ്കര രസമുണ്ടായിരുന്നു കാണാൻ. ഏകദേശം 50 രൂപക്കുള്ള എല്ലാം ഉണ്ട്, മുതലായിക്കണം, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇത് ക്യൂ നിൽക്കാണ് തിരിച്ച് പോകാനുള്ള ക്യൂ.
ഞങ്ങളാ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ ഞങ്ങളെ വിളിക്കാൻ വരുന്ന വണ്ടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാം.
ഞങ്ങൾ പിന്നെ നേരം ധൃതി ഇല്ലാത്തതുകൊണ്ട് ഒട്ടകത്തിൻ്റെ പുറത്ത് കയറാൻ പോയി. പിന്നെ അയാൾക്ക് എന്തെങ്കിലും ചില്ലറ കൊടുത്താൽ മതി കയ്യിൽ. അപ്പോൾ അയാൾ ഒട്ടകത്തുമ്പോൾ കയറ്റും. അത് അയാൾ എല്ലാ പരിപാടിയും കഴിഞ്ഞ കാരണം അയാൾ ഒട്ടകം ഫ്രീ ആയ കാരണം അങ്ങനെ കയറ്റിയതാണ്. എന്തെങ്കിലും ചില്ലറ കൊടുത്താൽ മതി അയാൾ.
അവിടെ പക്ഷെ എന്റെ മണ്ടയിൽ കൂഞ്ഞയില്ലേ, അതാ അവിടെ ഇരിപ്പുണ്ടോ ഈ ഓട്ടോസിന്?
എന്ത് അതവിടെ ഉണ്ടാവും തോന്നുന്നു.
പിന്നെ ഒട്ടകം കൂടാതെ കുതിര ഉണ്ട് കേട്ടോ. കുതിരക്കൊക്കെ നല്ല പൈസ ഉണ്ട് തോന്നുന്നു. അതൊന്നും ഞങ്ങൾ നോക്കിയില്ല. ഈ ഒട്ടകത്തിന് പിന്നെ ഞങ്ങൾ ചില്ലറ കൊടുത്തിട്ടാണ് കയറിയെന്നുള്ളൂ.
അങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞ്
പിന്നെ ഇത് പോവായിട്ട് തിരിച്ചു പോയി.
പൂവായി. അവിടുന്ന് ഇങ്ങോട്ട് വണ്ടി കൂടുന്ന.
ഞങ്ങൾ വന്ന സ്ഥലത്തേക്ക് എത്തി. ഞങ്ങളുടെ കാറ് ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതായിട്ട് പോവാണ്. ഇതാണ് വണ്ടി. എന്തായാലും.